ജനങ്ങൾ വന്നിട്ട് ഇമാം മാലിക് തങ്ങളോട് പറയുന്നു, തങ്ങളെ, അങ്ങയുടെ വീട്ടിലുള്ള അടിമയുണ്ടല്ലോ, അവന് കള്ളനാണ് തങ്ങള്, അവന് കള്ളനാണ് തങ്ങള്. മാലിക് തങ്ങൾ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത്. എന്തുകൊണ്ടാണ് നിങ്ങൾ അവന് കള്ളനാണെന്ന് പറയുന്നത്? ജനങ്ങൾ പറഞ്ഞു, ആ മനുഷ്യന് പള്ളിപ്പറമ്പിൽ പോകുന്നുണ്ട്, അത് എല്ലാ ദിവസവും പോകാറില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ പള്ളിപ്പറമ്പിലേക്ക് പോകുകയാണ്. ഞങ്ങൾക്ക് സംശയമുണ്ട്, കഫം തുണി മോട്ടിക്കാൻ പോകുന്നതാണെന്ന്. ഇമാം മാലിക് തങ്ങളോട് തന്റെ ജനത വന്ന് പറയുമ്പോ, അവിടെ തന്റെ അടിമയെ കുറിച്ച് കള്ളനാണെന്ന് പറയുമ്പോ ഇമാം മാലിക് തങ്ങൾക്ക് വലിയ സങ്കടമായി. എന്തിനാണ് പടച്ചവനെ എന്റെ അടിമ ഖബറിലേക്ക് പോകുന്നത്? അതും ആരെങ്കിലും മരിച്ചാൽ ദിവസം മാത്രമേ പോകാറുള്ളൂ. അങ്ങനെ പടച്ചവനെ ഇമാം മാലിക് തങ്ങൾക്ക് സംശയമായി, പടച്ചവനെ ആരെങ്കിലും ഒന്ന് മരിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാ. അങ്ങനെ ഒരുപാട് ദിവസം കഴിഞ്ഞു, അതാ ഒരു മനുഷ്യൻ മരണപ്പെടുകയാണ്. അന്ന് മയ്യത്തെല്ലാം കൊണ്ടുപോയി കബറടക്കി. രാത്രിയായി. ഇമാം മാലിക് തങ്ങൾ ഉറങ്ങുന്നത് പോലെ കിടക്കുകയാണ്. ഇമാം മാലിക് തങ്ങൾ ഉറങ്ങി എന്ന് മനസ്സിലാക്കുമ്പോ അടിമ എഴുന്നേൽക്കുകയാ. എന്നിട്ട് പള്ളിപ്പറമ്പിലേക്ക് പോകുകയാണ്, എന്നിട്ട് പള്ളിപ്പറമ്പിലേക്ക് പോകുകയാണ്. പടച്ചവനെ ഇമാം മാലിക് തങ്ങളെ പുറകെ പോവുകയാ. ഈ മനുഷ്യൻ പള്ളിയുടെ ഒരു മൂലയിലേക്ക് കടന്നു ചെന്നു, ഒരു ചങ്ങലയെടുക്കുകയാ, ഒരു ചങ്ങലയെടുക്കുകയാ. എന്നിട്ട് പടച്ചവനെ അന്ന് കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിന്റെ ചാരത്ത് പോയി. ആ ഖബറിന്റെ ചാരത്ത് പോയിട്ട് മുട്ടുകുത്തിയിരിക്കുകയാണ്. രണ്ട് കയ്യും ചങ്ങല കൊണ്ട് കെട്ടുകയാണ്. ഇമാം മാലിക് തങ്ങൾ നോക്കുമ്പോ രണ്ട് കയ്യും ചങ്ങല കൊണ്ട് കെട്ടിയിട്ട് ഈ മനുഷ്യനാ ഖബറിന്റെ ചാരത്തിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അല്ലാ, ഈ ഖബറിന്റെ അകത്ത് അല്ലാഹുവേ വിചാരണ നടക്കുകയാ. ഇന്ന് ഈ മനുഷ്യന്റെ ഒന്നാമത്തെ രാത്രിയാണ്, ജീവിതത്തിലെ ഖബറിലെ ഒന്നാമത്തെ രാത്രിയാ. ഈ മനുഷ്യന്റെ ഖബറിന്റെ അകത്ത് വിചാരണ നടക്കുകയാണ്. റബ്ബേ, ഈ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന ഏക സ്ഥലം ഖബറാണല്ലോ. എന്തേ നമ്മൾ ചിന്തിക്കാത്തത്? ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ കൂടെ ആരെങ്കിലുമുണ്ട്. അത് ദുനിയാവിലാണെങ്കിലും പരലോകത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും. പക്ഷേ ഈ സിറാജ് ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഇന്നെന്റെ ഭാര്യയുണ്ട്, എന്റെ ഉമ്മയുണ്ട്, കൂടപ്പറപ്പുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. പടച്ചവനെ, പരലോകത്ത് സിറാജ് മാത്രമല്ല, അല്ല എനിക്ക് സ്വർഗം തന്ന സ്വർഗവാസികളുണ്ട്, നരകത്തിലാണെങ്കിൽ നരകവാസികളുണ്ട്, എവിടെ ചെന്നാലും കൂട്ടുകാരുണ്ട്, കൂട്ടിനാളുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന സ്ഥലം കണ്ടിട്ടുണ്ടോ? ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. പള്ളിപ്പറമ്പിൽ പോകടാ, പല പള്ളിയിലും ഖബറ് കുടിച്ചിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് പോയിട്ട് നോക്കുമോനെ, ഖബറിന്റെ ആഴമൊന്ന് നോക്കടാ. പേടിയല്ലേ നിനക്കിറങ്ങാൻ? ധൈര്യമുണ്ടെങ്കിലും ഇറങ്ങണം. ഖബറിന്റെ അകത്ത് ഇറങ്ങിയിട്ടൊന്ന് കടന്നു നോക്കണം ചെറുപ്പക്കാരാ. പേടിയാടാ നിനക്ക്. ഞാൻ കിടന്നിട്ടുണ്ട് സഹോദരാ, ഖബറിന്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പോയിട്ടൊന്ന് കടന്നു നോക്കണം. അല്ലാഹുവേ, ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമിൽ ഒരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? നിന്റെ അഹങ്കാരം മുഴുവനും തീരുവടാ, നിന്റെ സർവ്വ അഹങ്കാരവും തീരും. പള്ളിപ്പറമ്പിൽ പോയിട്ട് കബറിന്റെ അകത്തൊന്ന് ഇറങ്ങി നിന്ന് നോക്കിയാ മതി, എങ്ങനെ കേറുവടാ ചെറുപ്പക്കാരാ. മോനെ, മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു തന്റെ അടിമയാ കബറിന്റെ ചാരത്ത് പോയിട്ട് കയ്യിലെ ചങ്ങല കെട്ടിയിട്ട് അള്ളാഹിനോട് പറയുന്നു, പടച്ചവനെ, ഇപ്പൊ ഇതിനകത്ത് ചോദ്യം നടക്കുകയാ. ഈ മനുഷ്യനേകനാണ് റബ്ബേ, ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് കിടക്കുകയാണ് റബ്ബേ. ഞാനും ഒരു ദിവസം ഇതുപോലെ എന്നെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിടുമല്ലോ, ഞാനും കബറിന്റെ അകത്ത് വന്ന് കിടക്കേണ്ടവനാണ്. എന്റെ കയ്യിൽ നിസ്കാരമില്ല, എന്റെ കയ്യിൽ പടച്ചവനെ ഒരുപാട് സദക്ക ചെയ്ത പ്രതിഫലമില്ല, ഒരുപാട് നന്മകൾ എന്റെ കയ്യിലില്ല റബ്ബേ. ഞാൻ പാവപ്പെട്ടവനാണ് റബ്ബേ, ഞാൻ പാവപ്പെട്ടവനാണ് റബ്ബേ, എന്റെ കയ്യിൽ ഒന്നുമില്ല അല്ലാ. പക്ഷേ ഖുർആൻ ഓതിയിട്ട് കരഞ്ഞ, ഖുർആൻ ഓതിയിട്ട് കരഞ്ഞ, നിന്നെ ഭയന്നിട്ട് കരഞ്ഞ അവനെ നരകമ തൊടില്ലല്ലോ അല്ലാ. അതുകൊണ്ട് പാതിരാത്രിയിൽ ഖബറിന്റെ ചാരത്ത് പോകുകയാ. അതുകൊണ്ടാ തഴവ ഉസ്താദ് പറഞ്ഞത്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ തന്നെ പേടിക്കണം. ഖബറ് കണ്ടാ കരയണം, ഖബറ് കണ്ടാ കരയണം. ഇമാം മാലിക് തങ്ങളുടെ അടിമയാ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് രണ്ട് കയ്യിലും ചങ്ങല കെട്ടിയിട്ട് ഒരായത്തോതിയിട്ട് നിലവിളിക്കുകയാ. ആ പള്ളിപ്പറമ്പിലിരുന്നിട്ട് ഒരായത്തോതിയിട്ട് നിലവിളിക്കുകയാ. ഇന്നലദൈനാ അൻകാലം വജഹീമാ യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ ഇന്ന നാസിഅത്തൽ ലൈലി ഹിയ അശദ്ദു വതഅൻ വഅഖ്വമു ഖീലാ. ഇങ്ങനെ ഓതി ഓതി ആ പരിശുദ്ധമായ ഖുർആനിൽ നരകത്തിന്റെ അവകാശികൾ അല്ലാഹു ചങ്ങലയിൽ കൊണ്ടുവരുന്ന രംഗമുണ്ടല്ലോ. ഇന്നലദൈനാ അൻകാലം വജഹീമാ. ഈ ആയത്തോതിയിട്ടിരുന്ന് നിലവിളിക്കുകയാണ്. ഇമാം മാലിക് തങ്ങൾ ഓടുകയാ, ഇമാം മാലിക് തങ്ങൾ ഓടുകയാ. പടച്ചവനെ, ഈ മനുഷ്യനെയാണല്ലോ കള്ളനെന്ന് വിളിച്ചത്, ഈ മനുഷ്യനെയാണല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിച്ചത്, ഈ മനുഷ്യൻ എത്ര നല്ല മനുഷ്യനാ അല്ലാ. ഇമാം മാലിക് തങ്ങളും ഖബറിന്റെ ചാരത്ത് വന്നു. രണ്ടുപേരും ഇരുന്നിട്ട് ഈ ആയത്തോതിയിട്ട് കരയുകയാണ്. അവസാനം സുബഹിന്റെ സമയമായി. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ഇമാം മാലിക് തങ്ങൾ തന്റെ ചാരത്തിരിക്കുന്ന ഈ അടിമയെ, ഈ മനുഷ്യനെ പോയിട്ട് വിളിക്കുകയാണ്. എഴുന്നേക്കുന്നില്ലടാ ചെറുപ്പക്കാരാ, നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചു പോയടാ, ആയത്തോത് ഓതി ഓതി അവിടെ കിടന്നു മരിച്ചു പോയടാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അല്ലാഹുവേ, നഫീസത്തിൽ മിസ്രിയുടെ ചരിത്രം നിനക്കറിയോ? നഫീസത്തിൽ മിസ്രിയ എന്ന് പറയുന്ന മഹദി സ്വന്തം കൈകൊണ്ട് കബറ് കുഴിച്ചു. ആ കബറിനകത്തിരുന്ന് 7000 ഖത്തമോദിയുമ്മ. നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണിൽ നിന്ന് ഏറ്റവും കൂടുതൽ കണ്ണുനീര് വീണതൊരായത്തോതിയപ്പോഴാ. ഈ ആയത്തോതിക്കഴിഞ്ഞ് നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ബോധം കെട്ട് വീഴുമായിരുന്നു. ഇന്നലദൈനാ അൻകാലം വജഹീമാ. ഈ ആയത്തോതിയാ നഫീസത്തിൽ മിസ്രിയ ബോധം കെട്ട് താഴെ വീഴുമായിരുന്നു. 30 കൊല്ലം ഖബറിന്റെ അകത്ത് ഇരുന്ന മഹദിയാ നഫീസത്തുൽ മിസ്രിയ 30 കൊല്ലം അള്ളാഹിനോട് ദുആ ചെയ്തത് എന്തെന്നറിയോ? അല്ലാഹുവേ, മരിക്കുമ്പോ നോമ്പുകാരിയായിട്ട് മരിക്കണം, എനിക്ക് അള്ളാന്റെ ഖുർആൻ ഓതിയിട്ട് മരിക്കണമല്ലാ. സീരിയലിന്റെ നടിയുടെ കഥയല്ല, ഈജിപ്തിൽ പോകുമ്പോ കാണാൻ നഫീസത്തുൽ മിസ്രിയുടെ ഖബർ. അല്ലാഹുവേ, ആ മഹദിയുടെ പൊരുത്തം തരണേ അല്ലാ. നഫീസത്തുൽ മിസ്രിയ 30 കൊല്ലം അള്ളാഹിനോട് ദുആ ചെയ്തത് പണം കിട്ടാനല്ല, വീട് കിട്ടാനല്ല, നല്ല ജീവിതം കിട്ടാനല്ല. സ്വന്തം കൈകൊണ്ട് വീടിനകത്ത് ഖബർ കുഴിച്ചു നഫീസത്തുൽ മിസ്രിയ. അല്ലാഹുവേ, ഒരു പ്രഭാഷകൻ പ്രസംഗിക്കുകയാണ്, സൂറത്തു തകാസുർ അൽഹാകുമുത്തകാസുർ ഓതിയിട്ട് അർത്ഥം പറയുമ്പോ നഫീസ ബോധം കെട്ട് വീണോ, നഫീസത്തുൽ മിസ്രിയ ബോധം കെട്ട് വീണോ. എന്നിട്ട് എല്ലാവരും വഴുത് കഴിഞ്ഞ് തിരിച്ചുപോയി. എപ്പോഴോ ബോധം വന്നപ്പോ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ തന്റെ വീട്ടിൽ വന്നിട്ട് ആയുധമെടുത്തു. എന്നിട്ട് നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്തു മാറ്റിയിട്ട് ഖബറ് കുഴിച്ചു. പെങ്ങളെ, ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഖബറ് കുഴിക്കുകയാ. ആരും കാണാതെ രാത്രിയിലാണ് ഖബറ് കുഴിക്കുന്നത്. പകല് മുഴുവനും നോമ്പുകാരിയാണ്, രാത്രിയിലാണ് ഖബറ് കുഴിക്കുന്നത്. ഒരുപാട് നാളുകൊണ്ട് തന്റെ വീടിന്റെ അകത്ത് ഖബറ് കുഴിച്ചു. ഖബറ് കുഴിക്കുമ്പോഴും നഫീസയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാ. വീടിന്റെ അകത്ത് ഖബറ് കുഴിച്ചിട്ട് ആ ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് ഉറങ്ങാതെ ഖുർആൻ ഓതുകയാ. ഈ നഫീസത്തുൽ മിസ്രിയ ഖബറിന്റെ അകത്തിരുന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞു, അല്ലാ, മരിക്കുമ്പോ എന്നെ നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ. ഉറങ്ങാതെ ഖബറിന്റെ അകത്തിരുന്ന് നിസ്കാരവും ഖുർആൻ പാരായണവുമാണ്. മിസ്റിലെ പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടോ? എന്തൊരു സൗന്ദര്യമാടാ ചെറുപ്പക്കാരാ. ഗൾഫിൽ പോയിട്ടുള്ളവർക്കറിയാം, മിസ്റിലെ പെണ്ണിന് വല്ലാത്ത ഗ്ലാമറാ. ഈ സുന്ദരിയായ നഫീസത്തുൽ മിസ്രിയോട് വീട്ടുകാര് വന്ന് കരയുന്നു, നഫീസ, കണ്ണു മുഴുവനും കറുത്തല്ലോ, നിന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞല്ലോ, നിന്റെ ശരീരം മുഴുവനും എല്ലും തോലുമായല്ലോ, എങ്ങനെ നടന്നവളാ നഫീസ, എന്തൊരു സുന്ദരിയായിരുന്നു നഫീസ, ഇങ്ങനെ നീ കടന്നാ മരിച്ചു പോകും നഫീസ. എല്ലാ ദിവസവും നീ എന്തിനാ നോമ്പ് പിടിക്കുന്നത്, എന്തിനാ ഉറക്കമൊഴിയുന്നത്, നിനക്ക് വല്ലപ്പോഴെങ്കിലും ഒന്ന് ഉറങ്ങിക്കൂടെ? നഫീസത്തുൽ മിസ്രിയയെ തന്റെ കുടുംബക്കാര് ഉപദേശിക്കുമ്പോ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു, 30 കൊല്ലം ഞാൻ അള്ളാഹിനോട് ചോദിച്ചത് രണ്ടേ രണ്ട് കാര്യമാ. ഒന്ന്, മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം. രണ്ട്, എനിക്ക് ഖുർആൻ ഓതിയിട്ട് മരിക്കണം. കുടുംബക്കാര് മുഴുവനും പിരിഞ്ഞുപോയി. നഫീസത്തുൽ മിസ്രിയ അല്ലാഹു തആല അൻഹയുടെ മരണമെടുത്തു. ഓടിച്ചെന്ന് കുളിച്ചുമ്മാ, സ്വന്തമായിട്ട് കുളിച്ചിട്ട് വാങ്ങിവെച്ച കഫം തുണിയും എടുത്തുകൊണ്ടുവന്ന് ഖബറിന്റെ ചാരത്ത് കിടന്നു. സ്വന്തം കൈകൊണ്ട് കുടിച്ച ഖബറിന്റെ ചാരത്ത് വന്നിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് കിടക്കുകയാ. അതാ വരുന്നു മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ വന്നിട്ട് പറഞ്ഞു, നഫീസ, അല്ലാഹ് സലാം പറഞ്ഞിരിക്കുന്നു നഫീസ, നിന്നോട് അല്ലാഹു സലാം പറഞ്ഞിരിക്കുകയാ. നഫീസത്തുൽ മിസ്രിയുടെ റൂഹ് പിടിച്ചു, നഫീസത്തുൽ മിസ്രിയുടെ റൂഹ് പിടിച്ചു. മരിക്കുന്ന ദിവസം നോമ്പുകാരിയാ, 30 കൊല്ലം അല്ലാഹുവോട് ചോദിച്ചിട്ട് വാങ്ങിച്ചതാ ഉമ്മ. അവിടുന്ന് റൂഹ് പിടിക്കുമ്പോ രണ്ടാമത്തെ ആഗ്രഹം ഖുർആൻ ഓതി മരിക്കണമെന്നാണ്. അപ്പോഴാണ് ഖുർആൻ എടുക്കുന്നത്. നഫീസത്തുൽ മിസ്രിയ ഖുർആൻ എടുക്കുകയാ. എന്നിട്ട് ഓതിയ ആയത്തേതെന്നറിയോ? ലഹും ദാറുസ്സലാം, ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹും വലിയുഹും. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സ്വർഗ്ഗത്തിന്റെ ആയത്തോതിയിട്ട് നഫീസത്തുൽ മിസ്രി അപ്പോഴാണ് അങ്ങനെ ഖുർആനിന്റെ ആയത്തോതി ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ് മരിച്ചതെന്ന് ചരിത്രം പറയുമ്പോ പഠിക്കേണ്ടത് നഫീസയുടെ ചരിത്രമാണ്.